എന്താണ് മനുഷ്യൻ ഇങ്ങനെ പലതും ആഗ്രഹിക്കുന്നതിന് കാരണം എന്ന് ചോദിച്ചാൽ, ഇവിടെ എല്ലാവർക്കും ആവശ്യം, ആഗ്രഹം സുഖം എന്നൊരു അവസ്ഥയാണ്. സുഖമായിട്ട് ജീവിക്കണം. അങ്ങനെ സുഖത്തിന് വേണ്ടി മനുഷ്യൻ പോവുകയാണ്. എന്താണ് ഈ സുഖം എന്ന് പറഞ്ഞാൽ? നിങ്ങൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നൊക്കെ ഇറങ്ങി നോക്കൂ. ഒരു സുഖാവസ്ഥയിലിരിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു ഒരു ആശ്വാസം, ഒരു സമാധാനം, ഒരു സ്വസ്ഥത, എന്തോ ഒരു പട്ടി ഒരു ഒരു അവസ്ഥ. നിങ്ങളിങ്ങനെ മുറിയിൽ അങ്ങനെ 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 വെറുതെ ഇരിക്കുമ്പോൾ ഒരു സുഖം അല്ലേ? വെറുതെ ഇരിക്കുമ്പോഴൊരു സുഖം. വെയിലത്ത് നടക്കുന്ന നിങ്ങളൊന്ന് കുറച്ച് തണലത്തിരിക്കുമ്പോൾ ഒരു സുഖം. നല്ലവണ്ണം നടന്ന് നടന്ന് തളർന്ന് നിങ്ങൾക്ക് ദാഹിച്ച് തൊണ്ട വരണ്ട നിങ്ങൾക്ക് ഇത്തിരി നല്ല വെള്ളം കിട്ടുമ്പോൾ, അതും തണുത്തതാകുമ്പോൾ ചിലർക്ക് പരമസുഖമാണ്. അതിങ്ങനെ ഒരു സുഖം. നല്ല ചൂടത്ത് നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കുമ്പം ഒരു സുഖം, ഒരു സ്വസ്ഥത. അപ്പം നിങ്ങൾ അതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഈ സ്വസ്ഥത എന്നൊക്കെ പറയുന്നിടത്ത് മനസ്സ് വളരെ ശാന്തമാവാണ്. അപ്പം മനസ്സ്, മനുഷ്യർക്കൊക്കെ വേണ്ടത് ഒരു കെട്ടടങ്ങിയിട്ടുള്ള ഒരു സ്വസ്ഥമായൊരു മാനസിക അവസ്ഥയാണ്. അതിനല്ലേ മനുഷ്യൻ ഓടുന്നത്. ഈ ഒരു അവസ്ഥ കൈവരിക്കാൻ വേണ്ടി നമ്മൾ ബാഹ്യമായ പലതിനെയും നമ്മൾ ആശ്രയിക്കുന്നതിൻ്റെ പേരാണ് ആഗ്രഹം. മനസ്സിനെ ഒന്ന് സ്വസ്ഥമാക്കാൻ വേണ്ടി ബാഹ്യമായ പലതിനെയും ആശ്രയിക്കുന്നതിൻ്റെ പേരാണ് ആഗ്രഹം. ഇപ്പം ഞാൻ പറയണു, എനിക്കൊരു ചായ കിട്ടിയ സുഖമായിരുന്നു എന്ന്. ഈ ചായ കുടിച്ചു കഴിഞ്ഞാൽ എന്താ കിട്ടുന്നത്? ചായ കുടിക്കുമ്പോഴെന്താ ഉണ്ടാവുന്നത്? ഒരു നല്ല ചൂടില് ഒരു നല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചായപ്പൊടിയും അതിന് പറ്റുന്ന മധുരവും അത്രയും പാലൊക്കെ ഒഴിച്ചൊരു ചായ തരുമ്പോൾ നിങ്ങൾ ഹോ നന്നായിട്ട് വന്ന്. ആ സമയത്തെ മാനസികാവസ്ഥ എന്താണ്? വളരെ ഒരു സ്വസ്ഥതയുണ്ട്, ആണോ അല്ലയോ? ഈ ഒരു സ്വസ്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചായ കുടിക്കുന്നത്. ഇതുപോലെ നമ്മൾ എല്ലാറ്റിനെയും ആഗ്രഹിക്കുന്നത്, ആശ്രയിക്കുന്നതിന് കാരണം ഈ മനസ്സിൻ്റെ ഒരു സ്വസ്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ പലതും ആശ്രയിച്ച് ജീവിക്കുമ്പോൾ, ആഗ്രഹങ്ങളുമായി ജീവിക്കുമ്പോൾ, നമ്മൾ ആശ്രയിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, നമ്മൾ ആശ്രയിച്ച സാധനം, നമ്മൾ ആഗ്രഹിക്കുന്ന സാധനം നമ്മൾ പ്രതീക്ഷിച്ച പോലെ ആവണമെന്നില്ല. അത് നമുക്ക് പ്രതികൂലമായി നമ്മൾ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അപ്പൊ നോക്കൂ, നിങ്ങൾക്ക് ചായ വേണം, നിങ്ങൾ വിചാരിച്ച ചായയൊക്കെ തന്നത്, പക്ഷെ ഗ്ലാസ്സിന് വൃത്തിയില്ല. അത് നോക്കുമ്പോണ്ട് അതിലൊക്കെ കൈയുടെ അടയാളമൊക്കെ, അല്ലെങ്കിൽ അതിലൊരു ചത്ത ഈച്ചയെ കാണണം. അത് കാണുന്നതോടുകൂടിയിട്ട് നിങ്ങളുടെ മനസ്സിൻ്റെ ആ സന്തോഷം പോയി. മനസ്സിലാവുണ്ടോ? ഈ തരത്തിലൊക്കെ അതാണ് ഈ ചില അച്ഛനമ്മമാരൊക്കെ ഉണ്ടല്ലോ, കുട്ടികളെയൊക്കെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. ഇപ്പം ഈ നിങ്ങൾ കണ്ടു ഉത്തര എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ പാമ്പിനെയൊക്കെ കൊണ്ട് കൊല്ലിച്ച ഒരു വലിയൊരു, എന്താ പറയുക, ഇത്രയും ഗവേഷണം ആരും നടത്തിയിട്ടുണ്ടാവില്ല. പാമ്പിനെ കൊണ്ടൊക്കെ കൊല്ലിക്കുക എന്തൊരു ക്രൂരമായിട്ടുള്ള ചിന്ത. അവൻ എത്ര ദിവസം മെനക്കെട്ടുണ്ടെന്നറിയോ? അവനിങ്ങനെ സ്വപ്നഭൂമിയിൽ ജീവിക്കുകയാണ്. ഇവളുടെ സ്വർണം, ഇവളുടെ അച്ഛൻ്റെ അടുത്തുനിന്ന് പണം, ഇവളുടെ കുട്ടിയെ നിലനിർത്തുമ്പോൾ അതിൻ്റെ പേരിൽ വീണ്ടും പണം, ഇവളുടെ പേരിൽ അവൻ ഇൻഷുറൻസ് എടുത്തിരിക്കുക വലിയ തുകയ്ക്ക്. കാരണം ഇവനറിയാം ഈ പെണ്ണ് മരിക്കുന്നുള്ളത്. അതവൻ ഇൻഷുറൻസ് എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ആ ഏജന്റിനോട് ചോദിച്ചിട്ടുണ്ട് അത്രേ, പാമ്പ് കടി ഏറ്റാലും മരിച്ചാലും കിട്ടുമോ എന്നുള്ളത്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു വിദഗ്ധനാണ് ഈ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചത്. പക്ഷേ ആ പൊട്ടൻ അറിഞ്ഞു ഇതൊക്കെ കണ്ടുപിടിക്കാൻ വഴികൾ ഉണ്ടെന്ന്, എങ്ങനെങ്കിലും ഈ സത്യമൊക്കെ തെളിയുന്നുള്ളതും മനസ്സിലായില്ലേ? പൊട്ടൻ അവൻ പെട്ടുപോയി. അവനൊരു പക്ഷേ അത് അതാണ് ആര് പറയുന്നു ടി വി ചാനലിൽ, ആദ്യം ഒരു പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചു, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുക. അതിലെങ്ങാനും ഈ പെണ്ണ് മരിച്ചു പോയിരുന്നെങ്കിൽ ഈ സത്യം ഒരാൾക്കും കണ്ടുപിടിക്കാൻ പറ്റില്ലായിരുന്നു. അവർ രക്ഷപ്പെടും. പക്ഷെ കാലം അവനെ രക്ഷപ്പെടാം. അതാണ് എല്ലാറ്റിനും ഉണ്ടല്ലോ ഒരു ദൈവനിയോഗം. എന്തോ ഒരിക്കൽ ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും ചെയ്ത ഒരു സുഹൃതായിരിക്കാം. പക്ഷെ ഇവിടെയൊക്കെ ഞാൻ പറയണത്, ഈ പെൺകുട്ടികളെയൊക്കെ കല്യാണം കഴിപ്പിച്ചു വിടുമ്പോണ്ടല്ലോ, ആ കുട്ടി എത്ര മാനസികമായൊരു എന്തോ ഒരു മെച്യൂരിറ്റി കുറവുള്ളൊരു പെണ്ണാണ്. അവൻ പണം കണ്ട് കല്യാണം കഴിച്ചാണത്രേ. അപ്പൊ ഇവരൊരു വിൽപ്പനച്ചരക്കാക്കി വിട്ട പെണ്ണാണ് ഈ പെണ്ണ് എന്നാ ഞാൻ പറഞ്ഞിട്ടില്ല, അതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, ഇവര് വീട്ടിൽ നിന്ന് തള്ളി അതിനൊരു ജീവിതം കിട്ടുന്നു. പക്ഷെ ഇവന് ഇവളുടെ സ്വർണ്ണേ വേണ്ടു, ഇവളുടെ കൂടെ ജീവിക്കാൻ അവന്, കാരണം മാനസികമായിട്ട് അവന് തമ്മിലൊരു ഇതില്ല. അപ്പൊ അവൻ നോക്കുമ്പോൾ എന്താ കാണുന്നത്? പൈസ എടുത്തിട്ട് വേറെ ഏതെങ്കിലും ഒരു കല്യാണം കഴിച്ച സുഖമായിട്ട് ജീവിക്കുക. നോക്കൂ നിങ്ങൾ. അപ്പോ ഒരു മാനസികമായൊരു ഉയർച്ച വന്നിട്ടില്ല എങ്കിൽ തൻ്റെ ജീവിതം അപകടത്തിലാണോ എന്ന് പോലും അറിയാൻ പറ്റില്ല. ഇന്ന് സകല പെൺകുട്ടികളും ഇതൊക്കെ ഒന്ന് വായിക്കണം. ഈ ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ അത് വായിച്ചാൽ മാത്രം പോരാ, ആങ്കാരമായതിനു തൻ്റെ മനസ്സിനെ താൻ തന്നെ ഒന്ന് കാണാൻ ശ്രമിക്കുക.
ഈ മനസ്സിൻ്റെ ചലനം കണ്ടുപിടിക്കുമ്പോൾ, നമ്മുടെ മനസ്സിലുള്ള ചിന്തകൾ കാണാൻ ശ്രമിക്കുമ്പോൾ, ഏകാഗ്രത കാണുമ്പോൾ, ഏകാഗ്രമാക്കുമ്പോൾ മറ്റ് മനസ്സുകളുടെ ചലനങ്ങളെയും അറിയാൻ പറ്റും. ഈ ജപിക്കണം എന്നൊക്കെ പറയണതിൽ വലിയ അർത്ഥമുണ്ട്. നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ കാണാം. ഡെയിലി നമ്മൾ ഈ ഓങ്കാരം ജപിച്ചാൽ മതി. പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ഓങ്കാരം ജപിക്കണം. ഈ ഓം എന്ന മന്ത്രമുണ്ടല്ലോ, നിങ്ങൾ പറഞ്ഞു കൊടുക്കണം ജപിക്കാൻ, നിങ്ങളുടെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കണം. ഈ ഓങ്കാര മന്ത്രത്തിന് അത്രയൊരു പ്രസക്തിയുണ്ട്. അപ്പം നമ്മൾ എങ്ങനെ ജപിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മനസ്സിനെ ഒന്ന് ശാന്തമാക്കിയിട്ട് പിന്നെ ആ ശബ്ദം ഉയർത്തി ഉയർത്തി കെട്ടടങ്ങി, അങ്ങനെ അതിൻ്റെ സീക്വൻസ് നമ്മൾ മനസ്സിലാക്കുക. ഓം. എന്തിനാണ് അങ്ങനെ ചൊല്ലുന്നത്? ഓം. ഇങ്ങനൊരു പത്തോ നൂറോ പ്രാവശ്യം ഇങ്ങനെ പതുക്കെ ചൊല്ലിയാൽ മതി. ഓം ഓം. ഈ ശബ്ദം നമ്മുടെ ശ്രദ്ധ പിടിച്ചു പറ്റും. ശബ്ദം, അപ്പം അതിൻ്റെ ആ ഒരു സൗണ്ടിന് നമ്മളൊരു ഫ്രീക്വൻസിക്കൊരു മാറ്റം വരുത്തുമ്പോൾ അത് കൂടുതൽ നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കും. അപ്പം നിങ്ങൾ കണ്ണടച്ചും ചൊല്ലിക്കും ഓം ഓം. ഇങ്ങനെ ജപിക്കുമ്പോൾ തന്നെ നമ്മുടെ ശ്രദ്ധ അതിലേക്ക് വരുമ്പോൾ ബോധം, ഈ മന്ത്രം ബോധം, ബോധമുണ്ട്, ചൊല്ലുന്ന ആൾക്ക് ബോധമുണ്ട്, ആ മന്ത്രത്തെ അവർ ചൊല്ലുന്നതിലും ബോധമുണ്ട്, ശ്രദ്ധയുണ്ട്. ഈ സമയത്ത് മറ്റുള്ള ചിന്തകളെല്ലാം മാറി ഇതിൽ തന്നെ നിൽക്കുമ്പോൾ ഈ ഒരു ഏകാഗ്രതയുള്ള മനസ്സുണ്ടല്ലോ, പലതും നമുക്ക് സൂക്ഷ്മമായതിനെ കാണിച്ചു തരും. സൂക്ഷ്മത കൂടുന്തോറും പല കാര്യങ്ങളും നമുക്ക് ഉള്ളിൽ തന്നെ നമ്മുടെ ഉള്ളിൽ കാണാൻ പറ്റും. അതായത് മനുഷ്യൻ്റെ മനസ്സിന് പലതും കൂട്ടി വായിക്കാനുള്ളൊരു കഴിവുണ്ട്. പലരുടെയും പ്രവൃത്തിയുടെ പിന്നിലുള്ള ഉദ്ദേശശുദ്ധിയെ നമുക്ക് കണ്ടെത്താം. ഞാൻ നോക്കുമ്പോൾ ഒരു ഈ കുറ്റവാളികളൊന്നും ചെയ്യുന്ന പ്രവൃത്തി ഒരു ആക്സിഡൻ്റൽ അല്ല. ഇപ്പൊ നോക്കൂ, ഈ ഉത്തരയുടെ കാര്യത്തിൽ തന്നെ എത്ര ബോധമില്ലാതെയാണ് ആ പെൺകുട്ടിയെ വളർത്തി നോക്കൂ. മരിച്ച പെൺകുട്ടിയെ നമ്മൾ കുറ്റം പറയരുത്, കുറ്റം പറയേണ്ടത് ആ രക്ഷിതാക്കളെയാണ്. ഈ പെൺകുട്ടിക്ക് അണലി കടിച്ചു. എന്നാൽ എവിടെയെങ്കിലുമൊക്കെ ഒരു ചർച്ച വരില്ലേ, ഇങ്ങനെയുള്ള സ്ഥലത്ത് അണലി ഉണ്ടാകുമോ? ഇവൻ്റെ എന്തെങ്കിലും ഒരു പ്രവൃത്തിയിൽ സംശയം തോന്നില്ലേ? എന്തെങ്കിലും കാര്യത്തിൽ ഇവൻ ഇവൾ മരിക്കാത്തതിലുള്ള ഒരു ഒരു അസ്വസ്ഥത, കാരണം ഇവൻ മരി ഇവള് മരിക്കാൻ വേണ്ടിയിട്ടാണ് പാമ്പിനെ വിട്ടതെങ്കിൽ സ്വാഭാവികമായിട്ടും അവൻ്റെ ഉള്ളിൽ ആ അസ്വസ്ഥത ഉണ്ടാവും. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഡയലോഗിൽ അത് പുറത്തു വന്നിട്ടുണ്ടാവും. ഇതൊന്നും വായിച്ചറിയാനുള്ള കഴിവ് ആ പെൺകുട്ടിക്ക് ഉണ്ടായില്ല. ഈ പെൺകുട്ടി മരിക്കുന്ന ദിവസം തന്നെ ഇവൻ അടുക്കളയിൽ കയറുന്ന ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തു എന്നാണ്. ഇവന്റെ പ്രവൃത്തിയിൽ എന്തെങ്കിലും സംശയം തോന്നാൻ അത് മതി. കാരണം ഇവൻ അങ്ങനെ അടുക്കളയിൽ കയറുന്നവനല്ലത്രേ. അപ്പൊ ഇവൻ എന്തോ പ്രത്യേകം ജ്യൂസ് ഉണ്ടാക്കണോ, അതും ഇവളെ പ്രത്യേകിച്ച് ഇവൻ കുടിപ്പിക്കുകയാണ്. അപ്പൊ ഇവൾ എന്താ ബോധമുള്ളൊരു പെണ്ണാണെങ്കിൽ ആദ്യം ഇവനെ കൊണ്ട് കുടിപ്പിക്കണ്ടേ? ആ സാധനം അവനെ കൊണ്ട് കുടിപ്പിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഈ കൊലപാതകം നടക്കില്ലായിരുന്നു. പക്ഷെ അതിനൊന്നുള്ള ബോധം വരണ്ടേ? വെറും സ്കൂൾ വിദ്യാഭ്യാസമാണ് മനുഷ്യന്റെ യോഗ്യത എന്ന് പഠിപ്പിക്കുന്ന ഫൂളിഷ് ലോകത്തിലാണ് നമ്മുടെ കുട്ടികൾ വളരുന്നത്. ആത്മീയത എന്ന് പറയുന്നത് മറ്റ് മതങ്ങൾ മതക്കാരെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നതല്ല ഹിന്ദുവിൻ്റെ പ്രാർത്ഥന. നമ്മൾ പ്രാർത്ഥിക്കുകയല്ല, നമ്മൾ ധ്യാനിക്കുകയാണ്. ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ അവനവൻ്റെ മനസ്സിൽ ഏകാഗ്രതയുണ്ടാക്കുമ്പോൾ ഏകാഗ്രമായ മനസ്സിന് മറ്റു മനസ്സുകളുടെ ദുഷ്ടത്തരങ്ങളെ കണ്ടുപിടിക്കാൻ സാധിക്കുക. വിദുരൻ, ഞാനിത് പറയുന്നത് മഹാഭാരതത്തിലൊക്കെ കാണാൻ നിങ്ങൾക്ക്, ധ്യാനം ശീലിച്ച ആളായിരുന്നു ആര്? വിദുരൻ. ആ വിദുരന് മനസ്സിലാവാണ് പാണ്ഡവരെ അരക്കില്ലത്തിൽ താമസിപ്പിക്കാൻ കൗരവന്മാർക്ക് വലിയ ഇഷ്ടം. ഓ, ഇത്ര സ്നേഹം ഇതുവരെ കണ്ടിട്ടില്ല. ഇവരുടെ ഈ പെരുമാറ്റങ്ങളും അതിലുള്ള ശ്രദ്ധയും അതിലുള്ള താല്പര്യവും കാണുമ്പോഴേ വിദുരർക്ക് എഴുതാപ്പുറം വായിക്കാൻ പറ്റി. എന്ത് ഒരു കൊടും ചതി തന്നെയാണിതെന്ന്. അദ്ദേഹം കൗരവന്മാരറിയാതെ പഠനം നടത്തിയപ്പോൾ അരക്കുകൊണ്ടാണ് ഈ വീടുണ്ടാക്കുന്നത്. അരകൊണ്ടാണ് അതിനെ അരക്കില്ലെന്ന് പേരിട്ടത്. അരക്കുകൊണ്ടാണ്. ഇതെന്തിനാ അരക്കുകൊണ്ടുണ്ടാക്കുന്നത്? കാരണം ഇവരെ അരയ്ക്കാനാണ്. വിദുരൻ വിട്ടുകൊടുത്തില്ല. വിദുരൻ കൈക്കൂലി കൊടുത്തുകൊണ്ട് അവിടുന്ന് രക്ഷപ്പെടാനുള്ള മാർഗമുണ്ട്. ഇവരുടെ കുബുദ്ധിയൊന്നും പറഞ്ഞു കൊടുത്തില്ല. പാണ്ഡവരോട് രഹസ്യമായി പറഞ്ഞു, സംഗതി നിങ്ങൾ പോവുക, രക്ഷപ്പെടാനുള്ള വഴിയൊക്കെ അതിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്, രക്ഷപ്പെട്ടുകൊള്ളുക. പൊട്ടൻ ദുര്യോധനൻ അറിഞ്ഞില്ല ഇങ്ങനെ തൻ്റെ മനസ്സിൽ നടക്കുന്ന കാര്യം വായിച്ചറിയാൻ സാധിക്കുന്നൊരു വിദുരനുണ്ടായിരുന്നു. മഹാഭാരതത്തിലുള്ള കഥയല്ലേ? ആണോ അല്ലയോ? ഈ തരത്തിൽ നിങ്ങൾക്ക് എത്ര കഥകൾ വേണം രാമായണത്തിൽ? അതുപോലെ തന്നെ സീതാദേവി രാമന്റെ ശബ്ദം കേട്ട് കരയുമ്പോൾ ലക്ഷ്മണൻ പറയുന്നുണ്ട്, ഇതൊന്നും രാമന്റെ ശബ്ദമല്ല ദേവി, എനിക്ക് തീർത്തും അറിയാമെന്നുള്ളത് ഇല്ലേ പറയുന്നില്ലേ? നിന്റെ നാശം അടുത്തിരിക്കുന്നു എന്ന് പറയുന്നുണ്ടോ? ഇതെല്ലാം കാണാൻ സാധിക്കുന്നൊരു മനസ്സവർക്കുണ്ടെങ്കിൽ അവരൊക്കെ ധ്യാനനിഷ്ഠരായ മനസ്സുള്ളവരായിരുന്നു. സത്യത്തിൽ ഇന്നത്തെ പെൺകുട്ടികളെയൊക്കെ ഒരു നൂറ്റൊന്ന് പ്രാവശ്യം രാവിലെയും വൈകുന്നേരം ഓങ്കാരം ജപിപ്പിച്ചിട്ടേ വിടാവൂ. അങ്ങനെ ശീലിച്ചു നോക്കട്ടെ, ഒരുത്തനും അവരെ കൊല്ലാൻ സാധ്യല്ല. അല്ലാതെ ഈ ഡൗറി നിർത്തിയത് കൊണ്ടോ, ഇപ്പം അതൊക്കെയാണല്ലോ ചർച്ച വരുന്നത്, ഡൗറി നിർത്തിയത് കൊണ്ടെന്താ മനുഷ്യൻ ഉപദ്രവിക്കാതിരിക്കുമോ? മനുഷ്യൻ വേറെ ഏതെങ്കിലും ക്രൂരതയുടെ അക്രമത്തിൻ്റെ വഴി കണ്ടെത്തിയിട്ടുണ്ടാവും. സ്വർണം കൊടുക്കാതിരുന്നത് കൊണ്ട് ഈ ലോകത്തിലുള്ള പെണ്ണുങ്ങളെ കാതിരിക്കണം. അങ്ങനെയാണെന്ന് വെച്ചാൽ അമേരിക്കയിലൊന്നും സ്ത്രീകളോട് ഒരു അക്രമവും ഉണ്ടാവരുത്. അവിടെ ഒരു സ്വർണവും കൊടുക്കാതെ കല്യാണം കഴിക്കുന്നു. എന്താ അമേരിക്കയിൽ എന്താ സ്ത്രീകളോട് അക്രമമില്ല എന്നാ വിചാരിച്ചിരിക്കുന്നത്? ക്രൂരത ഇല്ല എന്നാ വിചാരിച്ചിരിക്കുന്നത്? മനുഷ്യൻ്റെ ഉള്ളിലുള്ള ദുഷ്ടത്തരത്തിന് ഒരിക്കലും സ്വർണം കിട്ടാത്തത് കൊണ്ടോ മറ്റോ ഒരിക്കലും ശമനം വരില്ല. സ്വഭാവത്തെ മാറ്റാൻ ഡൗറി നിരോധിച്ചത് കൊണ്ടൊന്നും സാധ്യല്ല. സ്വഭാവം മാറ്റണമെങ്കിൽ, മറ്റൊരാളുടെ സ്വഭാവം തന്നെ അലട്ടാതിരിക്കണമെങ്കിൽ താൻ മാനസികമായി ഉയരാൻ പഠിക്കാനേ വേണം. അതെന്താ ഉയരുക എന്ന്? ധ്യാനത്തിലൂടെ മാത്രമേ തൻ്റെ അസ്വസ്ഥ ചിന്തകളിൽ നിന്നും പുറത്തു കടക്കാൻ പറ്റുള്ളൂ. അസ്വസ്ഥ ചിന്തയ്ക്ക് മറ്റൊരു മനസ്സിൽ നടക്കുന്ന കാര്യം തിരിച്ചറിയാൻ പറ്റില്ല. അതൊരു വലിയ ദൗർബല്യം തന്നെയാണ്. അത് നിങ്ങൾക്ക് സ്വയം കാണാൻ പറ്റും. നിങ്ങൾ അസ്വസ്ഥരാണെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരാളുടെ മനസ്സിൽ എന്താ നടക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. നിങ്ങൾക്ക് മനസ്സ് നിങ്ങളുടെ മനസ്സ് തന്നെ അസ്വസ്ഥമാണ്. എന്നാൽ നിങ്ങൾ ശാന്തമായിട്ട് നിരീക്ഷിക്കുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് എന്തോ ചില പ്രശ്നങ്ങൾ. അതുകൊണ്ടാണ് ഒരു ഒരു ഉപാസനയുള്ള ഭാര്യയ്ക്ക് അസ്വസ്ഥനായ ഭർത്താവിൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റും. അത്രയും ഉപാസകയാണ് സ്ത്രീയെങ്കിൽ. ഒരു ഉപാസനയായുള്ളൊരമ്മയ്ക്ക് മക്കളുടെ അസ്വസ്ഥത മനസ്സിലാക്കാൻ പറ്റും. എന്താണ് ആ മനസ്സിലൂടെ നടന്നു കടന്നു പോകുന്നത് അവരുടെ മുഖം കാണുമ്പോൾ കാണാൻ പറ്റും. ഈ തരത്തിലൊക്കെ നമുക്കൊരു ധ്യാന സംസ്കാരം വേണം. അതാണ് ബോധം വരുത്തുവതിനാളായി നിന്നവര്. നമ്മൾ ബോധം ബോധത്തിലേക്ക് നമ്മൾ തിരിയണം. ബോധത്തിലേക്ക് തിരിയുക എന്ന് പറഞ്ഞാൽ എന്താണ്? ബോധത്തോടുകൂടി ബോധത്തിലേക്ക് തിരിയുക എന്ന് പറഞ്ഞാൽ ബോധത്തോടുകൂടി നമ്മുടെ ചിന്തകളെ നിരീക്ഷിക്കുവാനും ആ ചിന്തകളിൽ നിന്ന് പുറത്ത് കടക്കാനും. അപ്പം എങ്ങനെ ചിന്തകളിൽ നിന്ന് പുറത്ത് കടക്കുക? ചിന്തകളിൽ നിന്ന് പുറത്ത് കടക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ നടക്കുന്ന ഒരു പ്രക്രിയയല്ല. കാരണം ചിന്തകൾ അത്രയും ആഗ്രഹങ്ങളിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ട് ആകർഷണം അത്രയും കൂടുതലായതുകൊണ്ട് നമുക്കിതിൽ നിന്നും പുറത്ത് കടക്കണമെങ്കിൽ ഒരു ഉപാസനയിലൂടെയോ ധ്യാനത്തിലൂടെയോ മാത്രമേ സാധിക്കുള്ളൂ. ഇപ്പോൾ ഒരു ആകർഷണത്തിൻ്റെ കേന്ദ്രം മാറ്റണം. നമ്മൾ ഒരു മന്ത്രത്തിലേക്ക് മനസ്സിനെ ശ്രദ്ധ തിരിച്ചു വിടുമ്പോൾ അത് തന്നെയാണ് ബോധം വരുത്തുവതിന്. നമുക്ക് ബോധം വരണം. അപ്പം നമുക്ക് ബോധത്തോടുകൂടി നമ്മൾ കുറച്ചു നേരം മനസ്സിനെ ഏകാഗ്രമാക്കുമ്പോൾ നമ്മുടെ മനസ്സ് സ്വസ്ഥമാകും. മറ്റൊരു അസ്വസ്ഥ മനസ്സിനെ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. അതിൽ നിന്ന് ഉണ്ടാകുന്ന അപകടങ്ങളെ നമുക്ക് മനസ്സിലാക്കി രക്ഷപ്പെടാനുള്ള വഴികൾ കണ്ടെത്താൻ നമുക്ക് സാധിക്കും. മനസ്സിലാവുണ്ടല്ലോ? ഇതൊക്കെ എന്തൊരു സത്യമാണ് നോക്കൂ നിങ്ങൾ. ഈ ഒരു ഒരു കഥയും കൂടി പറഞ്ഞാൽ നിങ്ങൾക്കിത് മനസ്സിലാവും. അതായത് മറ്റൊരാളുടെ മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ നമുക്ക് മനസ്സിലാവും അപകടം എവിടെയോ ഒളിഞ്ഞിരിക്കേണ്ടതെന്ന്. അപ്പം ആ സമയത്ത് നമുക്ക് രക്ഷപ്പെടാനുള്ളൊരു വഴി കാണണമെങ്കിൽ നമ്മുടെ മനസ്സ് വളരെ ശാന്തമായാലേ നമുക്ക് വഴികൾ കാണുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ മനസ്സും അസ്വസ്ഥമാണെങ്കിൽ രക്ഷപ്പെടേണ്ടടുത്ത് നമുക്കൊരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല. ഇപ്പം ഈ രാമാ മഹാഭാരതത്തിൽ അങ്ങനെ ഒരു രംഗമുണ്ട്. അതായത് അഭിമന്യു മരിച്ചപ്പോൾ അർജുനന്റെ മനസ്സ് മുഴുവൻ ഇളകി മറിഞ്ഞു. കാരണം അത്രയും അർജുനന് പ്രിയപ്പെട്ട ആളായിരുന്നു ആര്? അഭിമന്യു. അഭിമന്യുവിന്റെ മരണത്തെ ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അപ്പോഴേക്കും വീറും വാശിയും പ്രതികാരവും പ്രതിഷേധവും ഒക്കെ വന്നിട്ട് ഞാൻ ഇന്ന് തന്നെ ജയദ്രഥനെ വധിക്കും എന്ന് പ്രതിജ്ഞ ചെയ്യാണ്. പക്ഷെ ആ അസ്വസ്ഥ മനസ്സോടുകൂടി ഒരിക്കലും ജയദ്രഥനെ ജയിക്കാൻ പറ്റില്ല. കാരണം അത്ര സംരക്ഷണമാണ് കൗരവന്മാര് ജയദ്രഥന് കൊടുത്തത്. കാരണം അർജുനൻ ഒരു വേണ്ടാത്ത ശപഥം ചെയ്തു. എന്താ ശപഥം എന്നറിയോ? ജയദ്രനെ സൂര്യാസ്തമയത്തിന് മുമ്പ് മരി കൊല്ലാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ സ്വയം മരിക്കുന്നുള്ളത്. അപ്പം ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ്. ഇവിടെ ജയദ്രനെ സംരക്ഷിച്ച് നിർത്തിയാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ആരും മരിച്ചോളും. ഇത് കൃഷ്ണൻ മനസ്സിലാക്കി. ഇവർ തന്ത്രം മെനഞ്ഞിട്ട് ഇവനെ ഒളിപ്പിച്ചു വെച്ചു. ആരെ? ജയദ്രനെ ഒളിപ്പിച്ചു വെച്ചു. കൃഷ്ണൻ വിടുവോ? കൃഷ്ണൻ വിടുവോ? കൃഷ്ണൻ തൻ്റെ സങ്കല്പശക്തി കൊണ്ട് സൂര്യനെ അസ്തമിപ്പിച്ച് കളഞ്ഞു. അന്ന് വാച്ചില്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. വാച്ചില്ലാത്തത് കൊണ്ട് അവർ നോക്കിയില്ല സമയത്രയെന്നുള്ളത്. മറ്റേതിപ്പം മൂന്ന് മണിക്കൊക്കെ നമുക്ക് സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും മഴക്കാറ് കൊണ്ടാണെന്ന്. സൂര്യൻ അസ്തമിക്കാറായില്ല. ഇത് സൂര്യൻ അസ്തമിച്ചു എന്ന് ഇവർ തെറ്റിദ്ധരിച്ച് വിജയകാഹളം, കാരണം അർജുനന്റെ മരണം കൂടി ആഘോഷിക്കാൻ പോണത്. ഇവര് ജയദ്രനെ തോളിലേറ്റി ഡാൻസ് കളിക്കുക. വല്ല കാര്യമുണ്ടോ? ഇലക്ഷനിലൊക്കെ ജയിച്ച പോലെ.
അവര് ജയദ്രനെ ഉയർത്തിക്കാട്ടിയതും അർജുന ടാ അടിച്ചോളൂ എന്ന്. ആ ഒരു സമയം വരെ അർജുനന്റെ മനസ്സ് ശാന്തമാക്കാൻ കൃഷ്ണന് സാധിച്ചു എന്നുള്ളതാണ്. അപ്പം ആ ശാന്തചിത്തമായി അങ്ങനെ വെച്ചപ്പോൾ അർജുനനറിയാം കുറച്ചു കഴിഞ്ഞാൽ സൂര്യൻ വരും. സൂര്യൻ വരുമ്പോൾ ഇവള് ഇവൻ ഞാഞ്ഞൂളെ പോലെ ഗ്രഹണ സമയത്ത് ഞാഞ്ഞൂളും തലപൊക്കെന്ന് പറഞ്ഞ പോലെ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവൻ തല പൊക്കുന്നറിയാം. അപ്പൊ സൂര്യൻ തല എന്താ പറയുക അസ്തമിച്ചു എന്ന് കണ്ടതും ഇവര് വിജയാഹ്ലാദം നടത്തുമ്പോഴേക്കും ഇവന്റെ തല വന്നതും സൂര്യൻ വന്നതും കഴുത്ത് തെറിച്ചതും ഒരുമിച്ചായി. ഇപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യണമെന്നുണ്ടെങ്കിൽ മനസ്സിനത്രയും ശാന്തത വേണം. അർജുനൻ ഒരുപക്ഷെ നമ്മളെപ്പോലെ ആയിരുന്നു ഇരിക്കുക. ഇനിയിപ്പോൾ എന്ത് ജീവിതം, ഇനിയിപ്പോൾ എന്ത് മരണം, നെഞ്ചത്തടിച്ചിട്ട് ഇനിയിപ്പോൾ എനിക്ക് എന്തിനാ യുദ്ധം എന്ന് പറഞ്ഞ് നേരെ വീട്ടിൽ പോയിട്ട് മകൻ മരിച്ച ദുഃഖത്തിൽ കടന്ന് കരയായിരുന്നെങ്കിൽ മഹാഭാരതത്തിൻ്റെ ചരിത്രം ഇങ്ങനെ ആവില്ലായിരുന്നു. അപ്പം മനസ്സ് ആ ഒരു പ്രതിസന്ധിയെ നേരിടാൻ ശാന്തമാക്കാൻ, നമുക്ക് ഒരു വലിയ നഷ്ടത്തിലും മനസ്സിനെ ശാന്തമാക്കാൻ അർജുനന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃഷ്ണനാകുന്ന ഗുരുവിൽ നിന്നും കിട്ടിയ ഒരു ഗൈഡൻസാണ്. ഇത് തന്നെയാണ് ധ്യാനം. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ മനസ്സുകൊണ്ടുള്ളൊരു കളിയാണ് ജീവിതം. ബോധവും മനസ്സും. ഈ ബോധശക്തി ഉപയോഗിച്ച് മനസ്സിനെ കെട്ടടക്കാൻ, മനസ്സിൻ്റെ അസ്വസ്ഥതയിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിച്ചാലേ മറ്റുള്ളവരുടെ ദുഷ്ടചിന്തകളിൽ നിന്നും സ്വയം രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവർക്കാണ് ദുരിതങ്ങളും ദുഃഖങ്ങളും എന്നും ഉള്ളത്. ഇതിനൊരു അവസാനമില്ല. നമുക്ക് കൂടുതൽ മുന്നോട്ട് പോകുമ്പോൾ കാണാൻ പറ്റും. അതുകൊണ്ട് ഓങ്കാരമായ പൊരുൾ ഡെയിലി കുറച്ചു നേരം എന്ത് ചെയ്യണം? ഓങ്കാരം ജപിച്ച് ആങ്കാരം, ആങ്കാരം എന്ന് പറഞ്ഞാൽ അനന്തമായ ബോധത്തിലിരുന്നു കൊണ്ട് നമ്മൾ ഈ മനസ്സിൽ നടക്കുന്ന ചിന്തകളെ നമ്മൾ സാക്ഷിയായി നിന്നുകൊണ്ട്, നമുക്ക് ബോധം വേണം. ബോധം ഇതിന് സാക്ഷി മാത്രമാണ്. ബോധത്തിലാണ്, അനന്തമായ ബോധത്തിലാണ് ഈ ചിന്തകളൊക്കെ നിന്ന് നിലനിന്ന് മറയുന്നത്. അതുകൊണ്ട് ചിന്തകളിൽ നിന്നൊക്കെ നമുക്ക് പുറത്തു കടക്കാൻ കഴിയുന്നത് മന്ത്രങ്ങളിലുള്ള ഏകാഗ്രത കൊണ്ടാണ്. അപ്പം അങ്ങനെ കുറച്ചു നേരം ഒരു നൂറ്റിയെട്ട് പ്രാവശ്യം ഓങ്കാരമൊക്കെ ജപിച്ച് അതിൽ മനസ്സിനെ ഏകാഗ്രമാക്കി എന്ത് തന്നെ ദുഃഖ ദുരിത വിഷമ വിഷാദം വന്നാലും ഒരു നിമിഷം നമ്മളതിലേക്ക് വീണുപോയാലും അടുത്ത നിമിഷം നമ്മളെ അതിൽ നിന്നും മാറ്റിയെടുക്കാനുള്ള ബോധശക്തി നമുക്ക് വരുത്തി ഉണ്ടാക്കണം. ആ ശക്തി നമ്മളിൽ വന്നു കഴിഞ്ഞാൽ ആചാര്യ അനുഗ്രഹം നമുക്ക് വഴി, നമുക്ക് ഗുരുക്കന്മാർ വന്ന തന്ന വഴി നമുക്ക് ക്ലിയറായി. അതിനെ തന്നെ അനുഗ്രഹിക്കണം നാരായണായ നമഃ. ഇപ്പൊ ഗുരുക്കന്മാരെ നമിക്കുന്നു, തൻ്റെ അന്തരാത്മാവായ താൻ തന്നെയായ ബോധത്തെ നമിക്കുന്നു എന്ന് മാത്രമല്ല, ആ ബോധത്തിലേക്കുള്ള വഴി കാണിക്കാനുള്ള അല്ലെങ്കിൽ ആ ബോധശക്തിയെ പ്രയോജനപ്പെടുത്താനുള്ള മന്ത്രങ്ങളെയും നമിക്കുന്നു. അപ്പം നാരായണ മന്ത്രം കൊണ്ട് നാരായണനാകുന്ന ബോധത്തെ നാരായണനാകുന്ന ഗുരുവിലൂടെ കാണിച്ചു തന്ന വഴിയിലൂടെ മുന്നോട്ട് പോവാൻ സാധിച്ചാൽ നമ്മുടെ ദുരിതങ്ങളിൽ നിന്നും നമുക്ക് പുറത്തു കടക്കാൻ വഴിയുണ്ടെന്ന് ഒന്നാമത്തെ ശ്ലോകത്തിൽ എഴുത്തച്ഛൻ നമുക്ക് മനോഹരമായി പറഞ്ഞിരിക്കുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കൂടുതൽ കൂടുതൽ അഗാധമായ വേദാന്ത തത്വം വളരെ ലളിതമായിട്ട് മനുഷ്യർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിൽ, നമുക്ക് ആചരിക്കാൻ പറ്റുന്ന വിധത്തിൽ കാണിച്ചു തരികയാണ്.